വലിയ മഹാഭാഗ്യമല്ലേ ലാലേട്ടൻ്റെ കൂടെ നിൽക്കുകയെന്ന് വെച്ചാൽ തന്നെ.
വെൺചന്ദ്രനീ കൈക്കുമ്പിളിൽ പൂ പോലെ വിരിയുന്നു. മിഴി തോർന്നൊരീ മൗനങ്ങളിൽ
Hi hello welcome to C V T V. ഞാനിപ്പോൾ ഉള്ളത് വിഷ്ണുവിൻ്റെ വീട്ടിലാണ്. വിഷ്ണു ആ, സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ വൈറലാണ്. നമ്മുടെ ആ, ലാലേട്ടൻ്റെ കൂടെ വേദി പങ്കിടാൻ പറ്റി വിഷ്ണുവിന്. അതുപോലെ തന്നെ ലാലേട്ടനുമായിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പറ്റി.
പുതുഗാനമുണരുന്നു.
പിന്നെ ലാലേട്ടൻ കേക്ക് വായി വെച്ച് കൊടുത്തു.
ഇതലൂന്നു വീണ പനി നീതളങ്ങൾ തിരിയേ ചേരും പോലെ ദളമരങ്ങൾ ശ്രുതിയോടു ചേ മൂളും പോലെ.
അപ്പം ആ, ആ വിഷ്ണുവിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. വിഷ്ണുവിൻ്റെ വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും അകത്തോട്ട് പോയിട്ട് നോക്കാം. ഇതുവഴി കയറാനാ, അടുക്കള വഴി കയറാൻ. വിഷ്ണു, ബെല്ല്. വിഷ്ണു ബാ. ഏ? വിഷ്ണു അപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുകയാണല്ലോ, എന്താ പറയാനുള്ളത്?
ഓ, എന്തു പറയാൻ, സന്തോഷം. ഇതുപോലെ ഒരു ഈ ഫിലിം കാണാൻ പോയിട്ട് ഇങ്ങനെ ഇത്രയും വൈറലാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ആ.
അപ്പോൾ ഇനി ഇതുപോലെ ഉള്ള അവസരം എനിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ തന്നെ പ്രാർത്ഥിക്കുന്നു എന്നോ ദൈവത്തോട് തന്നെ.
ഉം.
പിന്നെ അതുപോലെ എന്നെപ്പോലെ തന്നെ ബാക്കിയുള്ളവരും അതിപ്പോൾ ആരായാലും വൈറലാവട്ടെ എന്ന്, ഇതുപോലെ ഫേമസ് ആവട്ടെ, ഇതുപോലെ അവരുടെ ആഗ്രഹവും കൂടെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉം. ഉം.
അങ്ങനെ തന്നെ ഇപ്പം അവർക്കാരെങ്കിലും ഇപ്പം കാണുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നടന്മാരുടെ ഫാനാണെങ്കിൽ അവരെ കാണാനും ആഗ്രഹമുള്ളവർക്ക് പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉം. വിഷ്ണു അമ്മയും അച്ഛനും ഉണ്ടല്ലേ വീട്ടില്? ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം നമുക്ക്. വാ. ഉം. വിഷ്ണുവിന്റെ അമ്മയാണല്ലേ?
അതെ.
ഹോട്ടലിൽ നിന്ന് ഓടി വന്നതാണ് നമുക്ക് വേണ്ടി.
ആന്ന്.
അമ്മയുടെ പേരെന്താ?
സരസ്വതി.
സരസ്വതി. ആ, ഹോ നിങ്ങളുടെ സ്വന്തം ഹോട്ടലാണോ അത്?
ആ, സ്വന്തമായിട്ട് ചെയ്യാം.
ആ, ഉച്ച വരെ ഉള്ളൂ.
ഉച്ച വരെയുള്ളൂ.
ആ, ചെറിയ ആ, ആ.
ചെറിയ ഒരു ചെറിയൊരു ഹോട്ടൽ, ചെറിയൊരു കട.
ഊ- എന്താ ഊണ്?
ഊണ് പിന്നെ ഇത് തീയൽ, തോരൻ, അച്ചാർ, സലാഡ്, ഒരു മീൻ വറുത്തത് എൺപത് രൂപ.
ആ ആ ഉം, ഉം, ഉം. ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടല്ലേ?
ചേച്ചി
ഉണ്ടുണ്ട്.
ആ
രാവിലെ രാവിലെ
ചേച്ചി ഒരു മിനിറ്റ്, ഈ ഹോട്ടൽ വാടകയ്ക്കാണ്.
ആ വാടകയ്ക്കാണോ? ആ, അല്ല, നിങ്ങളല്ലേ നടത്തിക്കൊണ്ട് പോകുന്നത്?
രാവിലെ ആന്ന് ആന്ന്.
ആ, അച്ഛനും അടുത്തുണ്ട് കേട്ടോ വിഷ്ണുവിന്റെ. ആ, അച്ഛൻ്റെ പേരെന്താ?
മോഹനൻ.
മോഹന്. അച്ഛനും അമ്മയും കൂടെയാണല്ലേ ഹോട്ടൽ നടത്തിക്കൊണ്ട് പോകുന്നത്?
ആ, ഞങ്ങൾ രണ്ടും കൂടെ.
ആ, രാവിലെയും ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ഊണും മാത്രമേ ഉള്ളൂ.
ആ, കൂടെ അതെ, അതേ ഉള്ളൂ, അതേ.
ആ ആ. വിഷ്ണുവിന്റെ ഇപ്പൊ വീഡിയോ ഒക്കെ കണ്ടോ വിഷ്ണുവിന്റെ?
ആ, കണ്ടു കണ്ടു.
എന്താ പറയാനുള്ളത് വിഷ്ണുവിന്റെ?
ഓ, വിഷ്ണുവിനെ കുറിച്ച് എന്തുവാ പ്രത്യേകിച്ചൊന്നും അങ്ങനെയൊന്നും പറയാനൊന്നുമില്ല.
ആ
പിന്നെ അവൻ്റെ ഒരു എന്തോ അവൻ തന്നെ കഴിവ് കണ്ടെത്തുക എന്നുള്ളൊരു എന്തോന്നായിരുന്നു.
ആ
പക്ഷേ അങ്ങനെ പോയാലേ നമ്മളെല്ലാവരും അറിയപ്പെടും, അങ്ങനെയുള്ളൊരു സന്തോഷമുള്ളൂ.
ആ ആ ആ. വിഷ്ണുവിനെ എവിടെയെങ്കിലും എറണാകുളത്ത് പോകാനൊക്കെ അച്ഛനാണ് കൊണ്ടുവിടുന്നതെന്നൊക്കെ പറഞ്ഞു, ബസ് സ്റ്റാൻഡിൽ അവിടെ ഇവിടെയൊക്കെ.
ആ, ഞാൻ ഇവിടെ നിന്ന് തെക്കൻ ഗുരുവായൂർ അമ്പലത്തിൽ വരെ കൊണ്ടാക്കും.
ആ
പിന്നെ രാത്രി ഇങ്ങോട്ട് വരുമ്പം നേരത്തെ വരുവാണെങ്കിൽ ഞാൻ കരുനാഗപ്പള്ളി പോയി വിളിക്കും.
ആ ആ
അല്ലെങ്കിൽ പിന്നെ പതിനൊന്ന് പതിനൊന്നര ആകുമ്പം തെക്കൻ ഗുരുവായൂർ ബസ്സിന് തിരിച്ച് വരും.
ആ ആ ആ.
അങ്ങനെ തെരുവിൽ ചെന്ന് വിളിച്ചുകൊണ്ട് വരും. തേവല.
ടെൻഷനുണ്ടോ ഇങ്ങനെ വിഷ്ണു ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോ?
ഇല്ലില്ല, എനിക്ക് ഇല്ലില്ല.
ഉം.
അവനെവിടെ പോയാലും ഇങ്ങ് വരുമെന്ന് നമുക്കറിയാമല്ലോ.
ആ.
അവനങ്ങനെയുള്ളൊരു എന്തോന്നുണ്ട്.
ഉം. വിഷ്ണുവിന് കട്ട സപ്പോർട്ടാണല്ലേ നിങ്ങളെല്ലാരും?
യാ യാ.
ആ? അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? കൊച്ചുനാൾ മുതലേ വിഷ്ണുവിന് ഇങ്ങനെ തന്നെ ആയിരുന്നോ?
കൊച്ചുനാൾ മുതലേ അവന് ടി വിയോട് ഒക്കെയാണ്.
ആ
പിന്നെ മൊബൈൽ വന്നതിന് ശേഷമാണ് മൊബൈലിലുള്ള കളിയും പിന്നെ സീരിയലുകാർ ലാലേട്ടനെന്ന് വെച്ചാൽ അവൻ മരിക്കും.
ഉം. ആ ആ ഉം. ഉം.
നമ്മൾ പടത്തിനകത്ത് എന്തെങ്കിലും ലാലേട്ടനെക്കുറിച്ച് കുറ്റം പറഞ്ഞാൽ അവന് ഇഷ്ടപ്പെടത്തില്ല.
ആ.
അവന് ഭയങ്കര ലാലേട്ടനെന്ന് വെച്ചാൽ അവൻ ഭയങ്കര ജീവനാണ്.
ഉം. ലാലേട്ടൻ ഫാനാണ്. ആ.
പിന്നെ അവന് സിനിമയെന്നൊക്കെ വെച്ചാൽ ഭയങ്കര കാര്യം. ഇപ്പം പിന്നെ സീരിയലെന്ന് വെച്ചാൽ അതിനെക്കാട്ടി മുട്ട. നമ്മൾ പോലും അറിയാതെയാണ് ഓരോ സ്ഥലങ്ങളിൽ അവന് എത്തുന്നത്.
രണ്ടുമുണ്ട് രണ്ടുമുണ്ട്.
പിന്നെ മൊബൈലിൽ വരുമ്പോഴാണ്, ആളുകൾ പറയുമ്പോഴാണ് നമ്മളറിയുന്നത് വിഷ്ണുവിനെ കണ്ട് മൊബൈലിനകത്ത് ഇന്നതുപോലൊക്കെ.
ആ. ഉം. ആ. വീട്ടിൽ പറയാറില്ല
അപ്പോൾ നമ്മൾ
പക്ഷെ സിനിമ
അമ്മയോടൊന്നും?
വീട്ടിൽ പറയത്തില്ല, ചില
കാണാൻ പോയാലും ഞാൻ പറഞ്ഞു,
ആ.
സമയങ്ങളിലൊന്നും പറയത്തില്ല.
ആ.
സിനിമ കാണാൻ പോയാലും
ചിലപ്പം അവിടെ ചെല്ലുമ്പോൾ അവർ വിളിച്ച് പറയും ഇതുപോലെ വിഷ്ണു ഇവിടെ വന്നിട്ടുണ്ട്.
ആ. ആ.
പിന്നെ ഇപ്പം ഇപ്പം നമുക്ക് വളരെ സന്തോഷം, മോൻ ഇങ്ങനെയൊക്കെ പോയി ഇത്രമേ ആളുകളൊക്കെ അറിയപ്പെട്ട് അതിൽ അതിൽ അഭിമാനിക്കുന്നു.
ആ. ഉം. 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 ആ, കൊച്ചുനാളിലെ മുതൽ വിഷ്ണുവിനെ എങ്ങനെ ആ, കുഞ്ഞിലേ മുതൽ ജനിച്ചപ്പോഴേ എങ്ങനെ ആയിരുന്നോ കാഴ്ചശക്തി?
ആ, ജന്മനാ ഉള്ളതായിരുന്നു.
ആ, കാണിച്ചായിരുന്നോ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ?
ആ, ഞങ്ങൾ തിരുനെൽവേലിയിൽ തിരുവനന്തപുരമൊക്കെ ഫസ്റ്റിലെ തിരുവനന്തപുരമൊക്കെ കൊണ്ടുപോയി.
ആ.
അങ്ങനെ പിന്നെ തിരുനെല്ലിവേലി കൊണ്ടുപോയായിരുന്നു.
തിരുവല്ല അരവിന്ദ അരവിന്ദ
ആ.
അവിടെ എല്ലാം കൊണ്ട് കാണിച്ചായിരുന്നു. ഇത് തിരുനെല്ലിവേലി ചെന്നപ്പം ചെറിയൊരു മൈനർ ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അതിനകത്ത് ഈ ചെറിയൊരു അതിപ്പോൾ കൊണ്ടുപോയിട്ട് രണ്ട് നാല് വർഷമായതേ ഉള്ളൂ
ഉം. എത്രാമത്തെ വയസ്സിലായിരുന്നത്? എത്ര?
രണ്ടായിരത്തി പതിനേഴ്.
അല്ലേ?
അല്ല, കൊച്ചിലെ കാണിച്ചിട്ടുണ്ടോ അപ്പൊ ഇങ്ങനെ?
കൊച്ചിലെ പിറന്ന് പിന്നെ ഏഴ് ഏഴ് ദിവസം കഴിഞ്ഞപ്പോഴേ ഞാൻ കൊല്ലം മോഹൻദാസിൻ്റെ അടുത്ത് കൊണ്ടുപോയായിരുന്നു.
ഉം. ഉം.
അവിടുന്ന് പിന്നെ നമ്മൾ തിരുവനന്തപുരം കണ്ണാശുപത്രി കൊണ്ടുപോയായിരുന്നു.
ഉം.
അവിടെ ഒന്നും ശരിയാവാതെ ഇത് കണ്ണിന് ധാരമില്ലായിരുന്നു, വേറെ ഒന്നും എടുത്തു വെക്കാനും പറ്റത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞ്.
ആ. ആ.
പിന്നെ നമ്മൾ അതിനോട് പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഇപ്പോൾ വളർന്നപ്പം തിരുനെല്ലിവേലിയിലൊന്ന് കൊണ്ടുപോയായിരുന്നു.
ആ. ആ.
അവിടെ ചെന്നൊരു മൈനർ ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അതിനകത്തിലും ഒന്നും പറ്റിയില്ല.
ആ.
അവരിപ്പം ഈ നരമ്പ് പൊടിഞ്ഞു പോയെന്നാണ് അവർ പറയുന്നത്.
ഞരമ്പിന്റെ എന്താ ഇതിന്റെ പേര്? ആ. അതിപ്പം സ്കാൻ ചെയ്തപ്പോഴൊന്നും കണ്ടില്ലായിരുന്നോ ഹോസ്പിറ്റലിൽ വെച്ച്?
അല്ല, ആ, അവർ സ്കാൻ ചെയ്ത് പിന്നെ ആദ്യമേ
അന്ന് സ്കാനിങ് ഒന്നും ഇല്ലായിരുന്നു.
ആ, അന്ന് സ്
ഇല്ലാതെ ഒരു മൈനർ ഓപ്പറേഷൻ.
ആ, അന്ന് സ്കാനിങ് ഒന്നും ഇല്ലായിരുന്നു, നമുക്കൊന്നൊന്നും അറിയാൻ പറ്റത്തില്ലായിരുന്നു.
അന്ന് സ്കാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആ. ആ. ആ.
ക്യാമറ നോക്കോ
പിന്നീടാണ് സ്കാനിങ്ങൊക്കെ വന്നത്.
ആ. ആ.
മോൻ്റെ പ്രസവമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്
ആ.
എനിക്ക് നമ്പർ ഉണ്ടായിരുന്നേ
സ്കാനിങ്ങൊക്കെ വന്നത്.
സ്കാനിങ് ഒക്കെ വന്ന് അമ്മ എപ്പോഴും കൂടെ ഉണ്ടല്ലോ. കൊച്ചിലെ മുതൽ എങ്ങനെയായിരുന്നു വിഷ്ണുവിനെ കൂടെ എപ്പോഴും എവിടെ പോകണമെങ്കിലും അമ്മയുടെ കൂടെ ആയിരുന്നല്ലോ.
കൊച്ചിലെ മുതലേ ഞാൻ ഞാൻ തോളത്ത് വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു.
ആ. ആ.
എല്ലായിടവും കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും ഞാനും എൻ്റെ ചേട്ടത്തിയും.
ആ.
അച്ഛൻ അച്ഛനെപ്പോഴും ഇവിടെ കാണത്തില്ല.
ആ. ആ.
എൻ്റെ ചേട്ടത്തി ഏറ്റവും കൂടുതൽ എൻ്റെ മോനെയും കൊണ്ട് വരികയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്.
ആ. ആ. ആ.
അച്ഛൻ ജീവിക്കണ്ടേ. എൻ്റെ അച്ഛനുള്ളപ്പോൾ അച്ഛൻ വരും, ഇല്ലാത്തപ്പോൾ ഞാനും എൻ്റെ ചേട്ടത്തിയും കൂടെ.
ആ. ആ. ഉം. ഇപ്പൊ കൂടി രഹസ്യം പറയണെങ്കിൽ അമ്മേനെ നിന്ന് അടുക്കളയിൽ പോയിട്ടാ രഹസ്യം പറയുന്നത് കേട്ട്.
ആ ആ അമ്മയെന്ന് വെച്ചാൽ അവന് ജീവനാണ്.
ആ.
അവനെപ്പോഴും അമ്മേ അമ്മേ വിളിച്ചുകൊണ്ടേ ഇരിക്കും ഇങ്ങനെ.
ആ. അമ്മയുടെ ആഗ്രഹമാണോ ബി എഡ് പഠിക്കണ്ടെന്ന് പറഞ്ഞല്ലോ.
മോൻ ഇതുവരെയും ജോലിയൊന്നും ആയിട്ടില്ല.
ആ.
അപ്പം മോൻ ഇങ്ങനെ സിനിമ രംഗത്തൊക്കെ പോകുമ്പോൾ ഞാൻ പറയും, മോനോട് അതിൽ കയറി പറ്റിക്കൂടായോടാ, നീ ഇതിനൊക്കെ കിടന്ന് ചാവുന്നല്ലോ, നിനക്കൂടെ എന്തെങ്കിലുമൊക്കെ റോള് തന്നൂടായോ എന്നൊക്കെ ഞാൻ ചോദിക്കും മോൻ്റെ അടുത്ത്.
ഉം. ആ. ആ.
അന്നേരമൊന്നും ഇയാളൊന്നും മിണ്ടത്തില്ല.
ഉം.
എന്നെ ഷൂട്ടിങ്ങിന് വിളിക്കുന്നുണ്ട്, അതായത് ഞാൻ പറഞ്ഞ് കള്ളം പറയുക എന്നൊക്കെ ഞാൻ പറയും.
ആ.
പിന്നെ ഇപ്പം മോന് ജോലിയൊന്നും കിട്ടിയില്ല.
ആ.
അപ്പം മോന് ജോലി കിട്ടാത്തതുകൊണ്ട് എനിക്ക് വളരെ അധികം വിഷമമുണ്ട്.
ഉം.
ഞാൻ ഒരുപാട് വാതിലുകളിലും ചെന്ന് മുട്ടി എൻ്റെ മോൻ്റെ ജോലിക്ക് വേണ്ടി, ആരും സഹകരിച്ചില്ല.
ഉം. ഉം.
പിന്നെ എനിക്ക് സുഖമില്ലാത്തതാണ്, വയ്യ.
ഉം. ഉം.
അപ്പം അവന് ഞങ്ങളുടെ കണ്ണടഞ്ഞാൽ അവനൊരു ജീവിതം വേണമല്ലോ എന്ന് വിചാരിച്ച്
ഉം. കുഞ്ഞ് കുഞ്ഞിലെ എങ്ങനെയായിരുന്നു വിഷ്ണു കളിക്കാനൊക്കെ?
ഞങ്ങളുടെ കൂടെ കളിച്ചത്.
ആ.
കളിക്കാൻ കുഞ്ഞിലേ എഴഞ്ഞ് കളിക്കുകയും അടിക്കുകയൊക്കെ ചെയ്യും അങ്ങ്.
ഉം. ഉം.
അങ്ങനെ കുഴപ്പമൊന്നുമില്ല, അവൻ മിടുക്കനായിരുന്നു.
ഉം.
കുഞ്ഞിലേ നല്ല പാട്ടൊക്കെ പാടുമായിരുന്നു.
ഉം.
എല്ലാം ഒരു വട്ടം ശകലം കേട്ടാൽ മതി, അത് റെക്കോർഡിങ്ങാണ്.
ഉം. ഉം.
എന്ത് കാര്യവും ഏതും മോനാണ് ഇവിടുത്തെ ആയാലും എന്തായാലും ഫോണിൽ കൂടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അവനാണ്.
ഉം. ആ. ആ.
ഞങ്ങൾക്കാർക്കും ഒന്നും അറിയത്തില്ല. എൻ്റെ മോൻ എല്ലാ കാര്യങ്ങളും അറിയാം.
അറിയത്തില്ല. ഉം.
ഞങ്ങളെയും പെങ്ങളൂടെ ഭയങ്കര കളിയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു.
ആ. ആ. ആ.
പെങ്ങളാണ് നോക്കി എടുക്കുകയൊക്കെ ചെയ്യുന്നത് ഒക്കെ.
ഉം.
അന്നൊക്കെ ഞാൻ ജോലിക്കൊക്കെ പോകുമായിരുന്നു.
ഉം. ഉം.
വീട്ടിൽ പിന്നെ വേറെ ആരും ഇല്ലല്ലോ.
ആ.
അങ്ങനെ പെങ്ങളാണ് പിന്നെ നോക്കി എടുക്കുകയൊക്കെ ചെയ്യുന്നതും ആഹാരം കൊടുക്കുന്നതും എല്ലാം.
ഉം. ഉം. ഉം.
പിന്നെ കൊച്ചുനാളിൽ ഇതുപോലെ തമ്പി സാറെന്ന് പറയും തെങ്ങുംവിളയിൽ.
ആ.
അങ്ങനെ അദ്ദേഹം ഇവിടെ ഇലക്ഷന് നിന്നപ്പോഴിവിടെ വന്ന് മോനെ കണ്ട് അങ്ങനെ അവനെ അന്നൊക്കെ അവൻ തപ്പാണ്ട് പോലെ ഇരിക്കുക, സുന്ദരനാണ് കാണാൻ.
ആ. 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 ആ.
ഇപ്പം ചപ്പായി, ഇപ്പോൾ കൊള്ളത്തില്ല.
ഇപ്പൊ കൊള്ളത്തില്ലെന്ന് വിഷ്ണു.
അന്ന് സുന്ദരനായിരുന്നു.
ആ.
അന്നേരം സാറ് ഇവനെ കണ്ടപ്പം പഠിപ്പിക്കണമെന്ന് പറഞ്ഞ്, അല്ല പഠിപ്പിക്കാൻ.
ആ. പാട്ട് പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. ആ. ആ. ആ.
അങ്ങനെ ദൈവത്തെ കഴിഞ്ഞൊരു ദൈവമാണ് നമ്മുടേത്.
അതെ. ആ.
കാരണം ഇത്രമേൽ അവൻ എത്തിയത് ആ തമ്പി സാറിൻ്റെ കഴിവിൽ മാത്രമാണ്.
ആ. ഉം. ഉം.
അത് നമുക്ക് മരിക്കും വരെ ആ സ്നേഹവും കാരുണ്യവും എപ്പോഴും ഹൃദയത്തിലുണ്ട്.
ഉം. ആ, ഭാവിയില് വിഷ്ണുവിന് ഏഹ്,
കല്യാണമായിരിക്കും ഉദ്ദേശിച്ചത്. അങ്ങനെ നടക്കൂലേട്ടാ.
അതെ, കല്യാണം കഴിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട് മോൻ്റെ. ജോലി ശമ്പളത്തിന്, ഇവിടുത്തെ ശമ്പളം വളരെയധികം കുറവാണ്.
ഉം. ഉം.
ആ ശമ്പളത്തിന് നമുക്ക് കല്യാണം
വേറെ എന്തെങ്കിലും ഒരു ജോലി,
ഉം.
കഴിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ. ആ.
വേറെ എന്തെങ്കിലും ഒരു ജോലി.
അപ്പം നല്ലൊരു ജോലി കിട്ടിയിട്ട് അവനെക്കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന് വലിയ ആഗ്രഹത്തിൽ ഇരിക്കുവാണ്.
ഉം. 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 ഏ,
വേറെ ആരെയും സഹായിക്കാൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളെ ഞങ്ങളിപ്പം എന്നും കാണുമല്ലോ നിങ്ങൾ.
ആ.
ഇപ്പം അതിന് ശേഷം അവൻ തന്നെ ജീവിക്കണ്ടേ.
അതെ.
അപ്പം അവന് അടിസ്ഥാനമായിട്ടൊരു ജോലി ഉണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
ഉം. അതെ. അശ്വതി ചേച്ചിയുടെ ഏഹ്, കല്യാണത്തിനാണ് കണ്ടത്. എന്നിട്ട് ഞാൻ എന്റെ പേര് എന്തോ ആ എൻ-
ഞാൻ അമ്മ കാണും കേട്ടോ എന്നെ സമ്മതം. അമ്മ അമ്മ ആദ്യം സാന്ത്വനം കാണുമായിരുന്നു, ഇപ്പൊ എന്നെ സമ്മതാ കാണുന്നത്.
ആണാ എന്നും സമ്മതം ഫാനായി.
ആ, ഞാൻ പക്ഷെ രണ്ടും കാണും ഫോണിൽ നിന്ന്.
ആ.
ഡിഗ്രിയും പി ജിയൊക്കെ പഠിച്ച തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിലാണ്.
ഉം. എന്നാലും അമ്മയ്ക്കൊരു ആദ്യമായിരിക്കുമല്ലോ മോൻ അവിടെ അല്ലെ ഒറ്റയ്ക്ക്.
ആ, വിഷമമുണ്ട്.
ആ.
എന്നാലും നമ്മുടെ നമ്മുടെ സാഹചര്യം അങ്ങനെ ആയിപ്പോയില്ലേ.
ആ.
നമുക്ക് ദൈവം എന്തായാലും ഇങ്ങനെയല്ലേ തന്നെ. അപ്പോൾ നമ്മുടെ സാഹചര്യം അനുസരിച്ച് വേണമല്ലോ നമ്മൾ നീങ്ങാൻ.
ഉം. അതെ അതെ. പേര് വരെ ഓർത്ത് വെക്കുന്നുണ്ട്.
ആ ആ
അതാ ഏ, നമ്മളെക്കാളും കൂടുതൽ ഓർമ്മശക്തിയും അതുപോലെ തന്നെ കാഴ്ച ആ എല്ലാം കഴിവും വിഷ്ണുവിനുണ്ട്.
ആ ശക്തി കഴിവും എല്ലാം അവന്.
ആ. വിഷ്ണുവിന്റെ അനിയത്തിയാണ് കൂടെ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലേ? വിഷ്ണു വിഷ്ണുവിനെ എപ്പോഴെങ്കിലും വഴക്ക് പറയേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ?
സപ്പോർട്ട് ചെയ്യുന്നത്.
ഇപ്പൊ ഇങ്ങനെ പോകുന്നോണ്ട് എപ്പോഴെങ്കിലും വഴക്ക് പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെയുള്ള വഴക്കൊന്നും പറയത്തില്ല. പിന്നെ ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ചുമ്മാ കോമഡിയിലൊക്കെ വഴക്കൊക്കെ പറയും, അത്ര, അല്ലാതെ വേറെ ഒന്നുമില്ല.
ആ. ആ.
പിന്നെ തള്ള കിടന്ന് സംസാരിക്കും, ഈ നേരത്തെ വന്നു വിടാടാ എന്നൊക്കെ ചോദിക്കും, അത്രയേ ഉള്ളൂ.
ആ. ആ. അമ്മയ്ക്ക് എപ്പോഴും ആദ്യം ഉണ്ടായിരുന്നു.
ഇവിടുന്ന് വിളി ഞാനില്ലേ പിന്നെ വിളിച്ചോണ്ട് വരാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
ഇവിടെ ഒരു ഗ്രാമപ്രദേശമാണല്ലോ അല്ലേ? ഇവിടെ അടുത്ത് ബസ്സും ഇല്ലല്ലേ ഈ റൂട്ട്?
ആ ഈ റൂട്ടില്ല.
അനിയത്തിയുടെ പേരും വിഷ്ണുപ്രിയ അല്ലേ?
ആ, വിഷ്ണുപ്രിയ.
ഉം.
എന്താ?
ആ, പിള്ളേര് അനിയത്തിയാണ്.
അനിയത്തി അനിയത്തി
ആ.
അനിയത്തി.
ഉം.
വിഷ്ണുപ്രിയ. ഇത് ദിയ.
ഉം.
ഇനി ഇളയ ഒരാളുണ്ട്, ദക്ഷ.
ഉം. വിഷ്ണുവിന് ഏ, എങ്ങനെയാ ഇപ്പൊ വന്നപ്പോ തന്നെ വിഷ്ണുവിന് ഡ്രസ്സൊക്കെ തേച്ച് കൊടുക്കുന്നു. വിഷ്ണുവിനോട് പറയാറുണ്ടോ നീ എന്തിനാ ഇങ്ങനെ നടക്കുന്നേ സെലിബ്രിറ്റീസിനെ കാണാനൊക്കെ? ഏ?
ആ, പറയാതെ പോകുന്നതിനൊക്കെ വഴക്ക് പറയും.
ശകാരിച്ച പറയാതെ പോകുന്നതിന് വഴക്ക് പറയാറുണ്ട്.
അല്ല, ഞാൻ ഒന്നും പറയാറില്ല അങ്ങനെ.
ഉം.
വിഷ്ണുവിനോട് ചോദിച്ചാ അറിയാലേ. നിങ്ങൾ അടി കൂടാറുണ്ടോ?
അല്ല, അവള് പറയാറില്ല.
ഇടയ്ക്ക്.
ആ.
ഇപ്പം അങ്ങനെയില്ല, പണ്ടൊക്കെ കൂടുമായിരുന്നു.
ഉം. വിഷ്ണു ഏ, തന്നെ ഇപ്പൊ നിങ്ങളില്ലാത്തപ്പോഴൊക്കെ ഏ, ആഹാരമൊക്കെ തന്നെയൊക്കെ എടുത്ത് കഴിച്ചോളോ?
ആഹാരം തന്നെ എടുത്ത് കഴിക്കത്തില്ല,
എടുത്ത് കഴിക്കുന്ന എടുത്ത് വെച്ചേക്കണം, അന്നേരം
ആ.
എടുത്ത്
വന്ന് എടുത്ത് കഴിച്ചോളൂ.
ആ.
അവർക്ക് അറിയാം ഇരിക്കുന്ന സ്ഥലം.
ആ.
അന്നേരം അവിടെ
വിളമ്പി വെക്കണം.
ആ, വിളമ്പി വെക്കണം. ഉം.
വിളമ്പി ഇവിടെ വെച്ചേക്കും.
ആ.
പിന്നെ തന്നെ ബാത്റൂമിൽ പോവും.
ബാക്കി എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യും.
ആ.
ബാക്കിയെല്ലാം സ്വന്തമായിട്ടാണ്.
ആ.
തുണിയൊക്കെ കഴുകത്തില്ലെന്നേ ഉള്ളൂ.
കുളിയും നനവും
ആ.
തുണിയൊക്കെ എടുത്തോണ്ട് പോകും
തുണി കഴുകും.
ആ.
എടുത്തോണ്ട് പോകും.
കുളിക്കാനുള്ള, തന്നെ എടുത്തോണ്ട് പോകും.
തന്നെ എടുത്തോണ്ട് പോകും
ആ,
ആ, അതെ.
തുണിയൊക്കെ. ആ.
അവനറിയാം അവന്റെ സ്ഥലത്ത്.
ആ. ആ, വിഷ്ണുവിന് അപ്പൊ ആ കേക്ക് മുറിച്ച വീഡിയോ ഒക്കെ അന്ന് വിഷ്ണു വീട്ടിൽ വിളിച്ചു പറഞ്ഞോ ലാലേട്ടൻ്റെ കൂടെ നിൽക്കാൻ പറ്റി, കേക്ക് മുറിക്കാൻ പറ്റി, ഈ വീഡിയോ ആകുന്ന വൈറലാകുന്നതിന് മുമ്പ്?
ഇല്ല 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 ഞാനത് പറഞ്ഞില്ല.
അപ്പൊ എന്ത് തോന്നുന്നു ലാലേട്ടൻ്റെ കൂടെ ഒക്കെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റി?
അപ്പോൾ അത് വലിയ മഹാഭാഗ്യമല്ലേ ലാലേട്ടൻ്റെ കൂടെ നിൽക്കുകയെന്ന് വെച്ചാൽ തന്നെ നമ്മുടെ സൗഭാഗ്യമല്ലേ.
ഉം. ഉം.
ഒരിക്കലും നടക്കാത്ത സംഭവമല്ലേ നടന്നിരിക്കുന്നത്.
ഉം.
അതിന് ഏറ്റവും വലിയ സന്തോഷം.
ഉം.
ഫോൾഡർ തന്നെ ഞാൻ എൻ്റെ ഫോൾഡർ തന്നെ Parvathy S Prakash, Mohanlal, Gauri Krishna, Aswathy S R എന്നാണ് ആ ഫോൾഡർ.
ആ.
ഞാൻ ആരാധിക്കുന്ന നാല് പേരുടെയും പേരിലാണ് ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഫോൾഡർ ഫുൾ അവര് തന്നെ. ഉം.
അതിനകത്താണ് സിനിമയൊക്കെ ഉള്ളത്, സിനിമ ഫോട്ടോസൊക്കെ ഉള്ളത്.
ആ. വാ.
അശ്വതി എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അശ്വതി എസ് ആർ.
ഉം. ഇതെല്ലാം സൗണ്ട് വെച്ചിരിക്കുകയല്ലേ വിഷ്ണു?
ഇത് ഫോ ആ ഇത് എൻ വി ഡി എന്ന സോഫ്റ്റ്വെയറാണ്.
ഉം. ഉം. ആ.
പിന്നെ പാർവതി ചേച്ചിയുടെ ഫോട്ടോ ആണ് കാണണമെങ്കിൽ കാണിച്ചു തരാം. അത് പണ്ടത്തെ ഫോട്ടോയാ. ഫോട്ടോ വന്നോ?
ആ, ഇതാണ് പാർവതി.
സിക്സ്റ്റീൻ പതിനാറാം തീയതി.
ഇത് കല്യാണത്തിന് എടുത്ത ഫോട്ടോ അല്ലേ വിഷ്ണു?
ആ ആ ആ കിട്ടിയാ അശ്വതി ചേച്ചിനെ കിട്ടിയാ?
ഉം. കിട്ടി കിട്ടി, അശ്വതി ചേച്ചനെ കിട്ടി. കറക്റ്റ് അത് തന്നെ എടുത്തു തന്നു വിഷ്ണു.
രാഹുലേട്ടനുണ്ടോ കൂടെ?
രാഹുലേട്ടനില്ല, അശ്വതി ചേച്ചി ഒറ്റയ്ക്ക്.
അശ്വതി ചേച്ചി ഒറ്റയ്ക്ക്. ആ, രാഹുലേട്ടനുള്ളത് വേറെ ഉണ്ട്.
മാത്രം സപ്പോർട്ട് ചെയ്യുന്ന, വിഷ്ണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന അച്ഛനും അമ്മയാണ് വിഷ്ണുവിന്റെ ബലം അല്ലേ? അനിയത്തിയും അല്ലേ വിഷ്ണു?
ഓ അതാണ്
പിന്നെ അളിയനാണ് ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്ത് തരുന്നതെന്ന് പറഞ്ഞാണോ?
അന്നാ
ഞാൻ വൈറലാകുമ്പോ
സിനിമ കാണാൻ വേണ്ടി അളിയനാണ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൊടുത്തതെന്ന് പറഞ്ഞു.
ഇല്ല, അന്നത്തെ ദിവസം അളിയനായിരുന്നു.
ആ. അപ്പം ആ, ഈ ഫാമിലി തന്നെയാണ് വിഷ്ണുവിൻ്റെ ധൈര്യവും ബലവും എന്ന് പറയുന്നത്. അതുകൂടാതെ ഇവിടെ അയൽവക്കത്തുള്ളവരൊക്കെ ആണെങ്കിലും ഭയങ്കര സപ്പോർട്ടീവാണ് വിഷ്ണുവിന്. ഇവിടെ വന്നപ്പോൾ തന്നെ ചോറ് ഇപ്പോഴാണോ കഴിക്കുന്നത്, ഈ സമയമായല്ലോ കഴിക്കുന്നത്, ലേറ്റായി പോയത് എന്താന്നൊക്കെ ആ ചേട്ടൻ വന്ന് ചോദി ചോദിച്ചായിരുന്നു. അപ്പം ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലിയാണ് വിഷ്ണുവിനുള്ളത്. വിഷ്ണുവിൻ്റെ അമ്മയുടെ ആഗ്രഹം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് തന്നെ വിഷ്ണുവിൻ്റെ ഒരു നല്ല ആ, ജോലി ആ, കിട്ടുക. വിഷ്ണുവിന് അഭിനയിക്കാനൊക്കെ ഉള്ളൊരു നല്ല കഴിവുണ്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടറൊക്കെ ആണെങ്കിൽ നമ്മൾ കണ്ടു, ആ, നല്ല അടിപൊളിയായിട്ട് നമ്മ നമ്മളെക്കാളും കൂടുതൽ സ്പീഡിലാണ് വിഷ്ണു ടൈപ്പ് ചെയ്യുന്നതും എല്ലാം. വിഷ്ണുവിൻ്റെ അമ്മയുടെയും ഒക്കെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ, ഒന്ന് വിഷ്ണുവിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഇതളൂർന്നു വീണ പനി നീർദളങ്ങൾ തിരിയേ ചേരും പോലെ ദളമർമരങ്ങൾ ശ്രുതിയോടു ചേർ മൂളും പോലെ ദളമർമരങ്ങൾ ശ്രുതിയോടു ചേർന്നു മൂളും പോലെ.